ശബരിമല അയ്യപ്പ സംഗമം സർക്കാരിന്റെ കാപട്യം വിശ്വാസികൾ തിരിച്ചറിഞ്ഞുവെന്ന് മണ്ണാർക്കാട് എംഎൽഎ എൻ ഷംസുദ്ദീൻ. ഏറെ കൊട്ടിഘോഷിച്ചു നടത്തിയ ആഗോള ശബരിമല സംഗമം തികഞ്ഞ പരാജയവും രജിസ്റ്റർ ചെയ്ത അംഗങ്ങൾ പോലും പരിപാടി ബഹിഷ്കരിച്ചത് സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയുമാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ എൻ shamsedenmla പറഞ്ഞു.
ഗവൺമെന്റ് ഇന്നലെ ഒരു അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. അയ്യപ്പന്മാരെ നമ്മളെല്ലാവരും ആദരിക്കുന്നതാണ്. മാലയിട്ട് അയ്യപ്പ ദർശനത്തിന് പോകാൻ തീരുമാനിച്ചാൽ സ്വാമി ശരണം, അദ്ദേഹത്തിന് സമൂഹം തന്നെ ഒരു വലിയ ബഹുമാനം കൊടുക്കുന്നതാണ്. ആ അയ്യപ്പന്മാരെ അപമാനിച്ചവർ ഒരു പൊടിക്കൈ ഇട്ടിട്ട് ആ അയ്യപ്പന്മാരുടെ ആളാകാൻ ശ്രമിച്ചപ്പോ സമൂഹം അംഗീകരിച്ചില്ല, വിശ്വാസികൾ അംഗീകരിച്ചില്ല. 4000 പേർക്കുള്ള സൗകര്യം ചെയ്ത് രജിസ്ട്രേഷൻ വെച്ചു. 3000 ആള് രജിസ്റ്റർ ചെയ്തു എന്നാ പറഞ്ഞത്. അതിന്റെ കണക്ക് നമ്മളെടുത്തില്ല, അവര് പറയുന്നതാണ്. പക്ഷെ അവിടെ വന്നത് 650 ആളേ ഉള്ളൂ. ആ 650 ആളിൽ തന്നെ മഹാഭൂരിപക്ഷവും ദേവസ്വം ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ അവരെണീറ്റ് പോയത്. അവർക്കുള്ള ഉത്തരവാദിത്തം അത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളുണ്ടായി കൊടുക്കാം, മൂപ്പര് പോയാൽ എണീച്ചു പോകും അല്ലേ? 650 ആളാണ് ആകെ പങ്കെടുത്തത്. ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞത്? ആ കസേര ഒഴിഞ്ഞു കിടക്കണൊക്കെ AIന്റെ പണിയാണെന്നാ.
മടങ്ങിവരുന്ന പ്രവാസികൾ നാടിന് ചെയ്ത സേവനം സർക്കാർ വിസ്മരിക്കുകയാണ്. പുതുതായി ആരംഭിക്കുന്ന നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ തിരിച്ചുവന്ന പ്രവാസികളെ ഉൾപ്പെടുത്താത്തത് തികഞ്ഞ അനീതിയാണ്. യഥാർത്ഥത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കേണ്ടത് തിരിച്ചുവന്ന പ്രവാസികൾക്കാണ്. ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടുന്നവരാണവർ. അവരെയാണ് സർക്കാർ മറന്നത്. അതുകൊണ്ട് തന്നെ 15 ലക്ഷത്തോളം വരുന്ന തിരിച്ചുവന്ന പ്രവാസികളുടെ മനസ്സ് സർക്കാരിനെതിരാവുകയാണെന്നും ഷംസുദ്ദീൻ പറഞ്ഞു. അതിജീവന രാഷ്ട്രീയത്തിന്റെ 7.5 പതിറ്റാണ്ട് എന്ന പ്രമേയത്തിൽ മുസ്ലിം ലീഗ് നടത്തുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രവാസി ലീഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ചടങ്ങിൽ പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബഷീർ തെക്കൻ ആമുഖ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം പ്രമേയ പ്രഭാഷണം നടത്തി. പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ചികിത്സാ ആനുകൂല്യമുള്ള പ്രിവിലേജ് കാർഡ് പ്രഖ്യാപനം പ്രവാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ നിർവഹിച്ചു. പ്രിവിലേജ് കാർഡിനുള്ള അപേക്ഷാ ഫോറം വിതരണം കിംസ് അൽഷിഫ പ്രതിനിധി അബ്ദുള്ള ഷാക്കീർ നിർവഹിച്ചു. പ്രവാസി ലീഗ് ദേശീയ കൺവീനർ എം എസ് അലവി ഏറ്റുവാങ്ങി. 2 പതിറ്റാണ്ടിലേറെ കാലമായി പ്രവാസി ലീഗിന് ജില്ലയിൽ പ്രോജ്വല നേതൃത്വം നൽകിയ നേതാക്കളായ M S Alavi, M Veeran Haji, P A Shoukath Ali Pazhayalakkidi, M C Saithalavi Haji, ചോലയിൽ അബ്ദു കുഞ്ഞു ഹാജി കരിങ്ങനാട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കളത്തിൽ Abdulla, advocate T A Siddique, Kalladi Aboobacker, Fayida Basheer, K P Imbichi Mammu Haji, P A Thangal, T A Salam master, Ponpara Koyakutty, K K A Azeez, C P Alavi master തുടങ്ങിയവർ സംസാരിച്ചു.